വിമോചനത്തിന്റെ സുവിശേഷം, the gospel of liberation എന്നുള്ളത് ദൈവശാസ്ത്രപരമായും വേദപുസ്തക അടിസ്ഥാനത്തിലും ആഴമുള്ള ദർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് തന്നെ വിമോചനത്തിൻ്റെ വാക്കുകൾ ലോകത്തിന് സംഭാവന ചെയ്തുകൊണ്ടാണ്. നസറത്തിൽ വന്ന് പള്ളിയിൽ നിന്നുകൊണ്ട് കർത്താവ് വായിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായത്തിൽ നിന്നുള്ള വാക്കുകൾ ലൂക്കോസിൻ്റെ സുവിശേഷം അത് 4-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനുമായി എന്നെ അയച്ചിരിക്കുന്നു. ഒരുപക്ഷെ സുവിശേഷങ്ങളുടെ കാതലായി നമുക്ക് വിമോചനത്തിൻ്റെ വാക്കുകളെ എടുക്കാൻ സാധിക്കും. കർത്താവിൻ്റെ രക്ഷാകരമായ പദ്ധതി എന്താണെന്നും ആ ദൈവരാജ്യത്തിൻ്റെ വിശാലതയിലേക്ക് ഏവർക്കുമുള്ള ക്ഷണപത്രികയായി നമുക്ക് ഈ വാക്കുകളെ ധ്യാനിക്കുവാനും പഠിക്കുവാനും സാധിക്കും. രക്ഷ എന്ന് പറഞ്ഞാൽ അത് യഹൂദന്മാർക്ക് മാത്രമാണെന്ന് അവകാശപ്പെട്ടിരുന്ന ഒരു ജനതയുടെ ചിന്തകൾക്ക് മീതെ കർത്താവ് നൽകുന്ന ഒരു വാക്കുകളാണ്. ഒരുപക്ഷെ അതിനുള്ള ഒരു മറുമരുന്നായി നമുക്കതിനെ കാണുവാൻ സാധിക്കും. രണ്ട് ദൃഷ്ടാന്തങ്ങളാണ് കർത്താവ് ഉപയോഗിക്കുന്നത്. യഹൂദ ജനതയുടെ ആത്മീയതയുടെ നെടുന്തൂണായി അവകാശപ്പെടുന്ന രണ്ട് പ്രവാചകന്മാർ, ഒന്ന് ഏലിയാവും മറ്റൊന്ന് ഏലീശായും. ഈ പ്രവാചകന്മാരെ കർത്താവ് ഉദാഹരിക്കുന്നുണ്ട്. ഒന്ന്, ഏലിയാവിൻ്റെ കാലഘട്ടത്തിലുണ്ടായ ഒരു ക്ഷാമത്തിൽ ഏലിയാവിനെ ദൈവം അയക്കുന്നത് സരപ്തായിലെ ഒരു വിധവയുടെ അടുക്കിലേക്കാണ്. നിരവധി വിധവമാർ ഇസ്രായേലിൽ ഉണ്ടായിട്ട് പോലും അവിടേക്കൊന്നും അയക്കാതെയാണ് ഈ സരപ്തായിലേക്ക് ഏലിയാവിനെ ദൈവം വഴി നടത്തുന്നത്. രണ്ടാമതായി ഏലീശ പ്രവാചകന്റെ കാലഘട്ടത്തിൽ നയമാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി അവിടെ സൗഖ്യം പ്രാപിക്കുന്നു തൻ്റെ രോഗത്തിൽ നിന്ന്. നിരവധി കുഷ്ഠരോഗികൾ അവിടെ ഇസ്രായേൽ ഉണ്ടായിട്ട് പോലും അവരാരും സൗഖ്യമായില്ല എന്ന് മാത്രമല്ല, നയമാനാണ് അവിടെ സൗഖ്യമായത്. കർത്താവിൻ്റെ രക്ഷാകരമായ പദ്ധതിയിൽ ഇസ്രായേൽ ജനത മാത്രമല്ലെന്നും അവിടെയുള്ള മറ്റുള്ളവർ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവരായ ഏവർക്കും ഈ രക്ഷയും സൗഖ്യവും അവകാശപ്പെട്ടതാണെന്ന് കർത്താവ് അവിടെ ഈ വിമോചനത്തിൻ്റെ വാക്കുകൾ കൂടെ വ്യക്തമാക്കി കൊടുക്കുകയാണ്. അതുവരെ യഹൂദ ജനത്തിന് മാത്രം രക്ഷ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അത് മാത്രം കേൾക്കുവാൻ കാതുകൂർപ്പിച്ചിരുന്ന ഒരു ജനത അവിടെ വ്യക്തമാക്കുന്നുണ്ട്, ഈ വാക്കുകൾ കേട്ടപ്പോൾ കർത്താവിനെതിരായി അവർ തിരിയുകയും അവനെ തള്ളിയിടുവാൻ ഭാവിച്ചു എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, വിമോചനത്തിൻ്റെ വാക്കുകളുടെ ശക്തിയുടെ ആഴവും പരപ്പും ഇതിലൂടെ വ്യക്തമാക്കി തരുന്നുണ്ട്.
അവിടെയുള്ള മേധാവിത്വ ചിന്തകൾ ആത്മീയമായി, സാമ്പത്തികമായി, സാമൂഹികപരമായി ഒരു പാവപ്പെട്ട ജനതയെ ചൂഷണം ചെയ്തിരുന്ന പരീശന്മാർക്കും ശാസ്ത്രിമാരുടെയും ജീവിതത്തിൻ്റെ മീതെ കർത്താവ് നൽകുന്ന വിമോചനത്തിൻ്റെ രക്ഷയുടെ വാക്കുകൾക്ക് എത്രയോ ശക്തമായ, എത്രയോ ആഴമുണ്ടായിരുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കി തരികയാണ്. കർത്താവിൻ്റെ തുടർന്നുള്ള പഠിപ്പിക്കലുകളും തൻ്റെ പരസ്യ ശുശ്രൂഷ ജീവിതവും സൗഖ്യദായക ശുശ്രൂഷകളും ഉപമകളും എല്ലാം പ്രിയപ്പെട്ടവരെ അത് ഉയർത്തുന്നത് വിമോചനത്തിൻ്റെ സുവിശേഷമാണ്. തൻ്റെ ഓരോ വാക്കുകളിൽ കൂടെ കർത്താവ് സ്ഥാപിച്ചെടുക്കുന്നത് ഒരു പ്രതിരോധമാണ്. പാവപ്പെട്ടവനോട് കൂടെ ചേർന്ന്, പക്ഷം ചേർന്നുള്ള ഒരു പ്രതിരോധത്തിൻ്റെ ഭാഷയാണ് ഈ വിമോചനത്തിൻ്റെ സുവിശേഷമെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഉയർത്തിയ വിമോചനത്തിൻ്റെ സ്വരവും ശബ്ദവും ശൈലിയുമാണ് പിൽക്കാലത്ത് ശിഷ്യന്മാർ അവരുടെ ജീവിതശൈലിയായി ഉപയോഗിക്കുന്നത്. അവർ തൻ്റെ സുവിശേഷ പ്രവർത്തനവുമായി കടന്നുപോയിരുന്ന ഓരോ പ്രദേശങ്ങളിലെയും പാവപ്പെട്ട ജനതയ്ക്ക് വേണ്ടി വാദിക്കുവാൻ, അവർക്ക് വേണ്ടി കഷ്ടം സഹിക്കുവാനും അനുഭവിക്കുവാനുമായി അവർക്ക് ചാലകശക്തിയായി മാറിയത് വിമോചനത്തിൻ്റെ ഈ വാക്കുകളായിരുന്നു. കർത്താവ് പഠിപ്പിച്ച പ്രവർത്തന ശൈലിയായിരുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല, പിൽക്കാലത്ത് ഉയർന്നു വന്ന പല പ്രസ്ഥാനങ്ങൾക്ക്, പല ചിന്താധാരകൾക്ക് അടിസ്ഥാനമിടുന്നതും മറ്റൊന്നല്ല, ഈ വിമോചനത്തിൻ്റെ സുവിശേഷവും അതുമായി ബന്ധപ്പെട്ട കർത്താവിൻ്റെയും ശിഷ്യന്മാരുടെയും പ്രവർത്തന ശൈലിയാണ് എന്നുള്ളതാണ്. 1960കളിൽ രൂപാന്തരം പ്രാപിച്ച ദൈവശാസ്ത്ര ശാഖയാണ് വിമോചന ദൈവശാസ്ത്രം, തിയോളജി ഓഫ് ലിബറേഷൻ എന്ന് പറയുന്നത്. അന്ന് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുണ്ടായ പട്ടിണിയും ദാരിദ്ര്യവും അവിടെയുണ്ടായ മറ്റുള്ള അരക്ഷിതാവസ്ഥയുമൊക്കെയാണ് ഈ ദൈവശാസ്ത്രം പിറവിയെടുക്കുവാനായി ഇടയാക്കിയത്. അവിടെയുള്ള ഭരണകൂടത്തോട് പ്രതികരിക്കുവാൻ തക്കവണ്ണം സാധാരണക്കാരായ ജനങ്ങളെ ശക്തരാക്കിയത് ഈ സുവിശേഷവും വിമോചനത്തിൻ്റെ വാക്കുകളും കൂടിയാണ്. 1971 ഗുസ്താവോ ഗുട്രസ് എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്രജ്ഞൻ എഴുതിയ തിയോളജി ഓഫ് ലിബറേഷനാണ് ലോകത്തിന് മുൻപാകെ ഇതൊരു ദൈവശാസ്ത്ര ശാഖയായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവർത്തനങ്ങളുമാണ് ഇന്ന് ഈ ഒരു വിമോചനത്തിൻ്റെ ദൈവശാസ്ത്ര ശാഖയെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത് എന്നുള്ളതും കൂടെ വ്യക്തമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തോട് ഇന്ന് ഈ സുവിശേഷം എന്താണ് സംസാരിക്കുന്നത്? നാം പഠിക്കുന്ന കർത്താവിൻ്റെ ജീവിതശൈലിയും കർത്താവിൻ്റെ പ്രവർത്തന മേഖലയൊക്കെ ഉണ്ടാകേണ്ടത് ഒരു പഠനശാഖയായിട്ട് മാത്രമല്ല, നമ്മുടെ ജീവിതശൈലിയായിട്ടും കൂടെയാണ്. എപ്രകാരമാണ് ശിഷ്യന്മാർ അത് ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്, ഓരോ വെല്ലുവിളികൾക്ക് എങ്ങനെയാണ് അവർ പ്രതികരിച്ചത് എന്നുള്ളതാണ് നമ്മോട് ഇന്ന് ഈ വിമോചനത്തിൻ്റെ വാക്കുകൾ സംസാരിക്കേണ്ടത്. നാം ആയിരിക്കുന്ന ഒരു പ്രദേശത്ത്, ഈ രാജ്യത്ത് എപ്രകാരം പാവപ്പെട്ടവരായ ജനത ചൂഷണം അനുഭവിക്കുന്നു, എപ്രകാരമാണ് ഒരു പരിസ്ഥിതി എപ്രകാരം ചൂഷണം അനുഭവിക്കുന്നു, ഏറ്റവും കീഴാളരായ ആളുകൾ, ആദിവാസികൾ, ഗോത്ര വിഭാഗങ്ങളൊക്കെ എത്രത്തോളം ചൂഷണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ നമുക്ക് കൈവശമാക്കേണ്ടത് ഒന്നാണ്. അതിൻ്റെ പേരാണ്, ആ സുവിശേഷത്തിൻ്റെ പേരാണ് വിമോചനത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത്.
അതിനെ ജീവനോടെ കാത്തു സൂക്ഷിക്കേണ്ടത് ഓരോ ക്രൈസ്തവൻ്റെയും കടമയാണ് എന്ന് ഈ ഒരു പഠനവും ഈ ധ്യാനവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്രകാരം ഈ വിമോചനത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലിയായിട്ട് നമുക്ക് ഉപയോഗിക്കുവാൻ, നമ്മുടെ പ്രവർത്തന മേഖലയെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.